പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടി മലയാള പാഠപുസ്തകത്തിലെ Ammathottil, Rafeeq Ahamed എഴുതിയ Ammathottil എന്ന പാഠമാണ് ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. രാത്രിയുടെ വിജനതയിൽ ഒരു കാറിനുള്ളിലെ മടുപ്പിക്കുന്ന നിശബ്ദതയിലൂടെയാണ് Ammathottil എന്ന കവിത ദൃശ്യവൽക്കരിക്കപ്പെടുന്നത്. പിൻസീറ്റിൽ അവശയായി മുഖം വ്യക്തമാകാത്ത ഒരു നിഴൽ രൂപം പോലെ ചുരുണ്ടുകൂടിയിരിക്കുന്ന അമ്മ. പുറത്തെ മങ്ങിയ തെരുവ് വിളക്കുകളുടെ വെളിച്ചത്തിൽ അവരുടെ വറ്റി വരണ്ട കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നതിന്റെ ഒരു ക്ലോസപ്പ് ദൃശ്യം ആ യാത്രയുടെ ഗൗരവം നമ്മളെ അറിയിക്കുന്നു. റിയർവ്യൂ മിററിലൂടെ അമ്മയുടെ പീളകെട്ടിയ പാതിയടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കുന്ന മകന്റെ ഭാവങ്ങളിൽ കുറ്റബോധവും ആശയക്കുഴപ്പവും നിഴലിക്കുന്നുണ്ട്. നഗരത്തിലെ ആകാശഗോപുരങ്ങളും വിജനമായ ഷോപ്പിംഗ് മാളും ഭയം ജനിപ്പിക്കും വിധം കുരച്ചു ചാടുന്ന തെരുവുനായയും വർത്തമാനകാലത്തിന്റെ ക്രൂരമായ അന്യവൽക്കരണത്തെ കാണിക്കുന്നു. ജില്ലാ ആശുപത്രിയുടെ മുന്നിലെത്തുമ്പോൾ മകന്റെ മനസ്സ് ഭൂതകാലത്തിലേക്ക് സഞ്ചരിക്കുന്നു. പണ്ട് പനിച്ചു വിറയ്ക്കുന്ന തന്നെയും എടുത്ത് കിതച്ചുകൊണ്ട് ആശുപത്രി പടികൾ ഓടിക്കയറുന്ന ചെറുപ്പക്കാരിയായ അമ്മയുടെ ദൃശ്യം അവന്റെ മനസ്സിൽ തെളിയുന്നു. തുടർന്ന് സ്കൂൾ മുറ്റത്തെ ഇരുട്ടിൽ നിന്ന് മറ്റൊരോർമ്മ. സ്കൂളിൽ പോകാൻ മടിച്ചു കരയുന്ന കുട്ടിയും അവനു വേണ്ടി ഉച്ചവരെ വെയിലത്ത് കാത്തു നിൽക്കുന്ന അമ്മയും ഒടുവിൽ അമ്മയെ ഉപേക്ഷിക്കാനായി ഒരു വൃദ്ധസദനത്തിന്റെയോ കോവിലിന്റെയോ ഇരുണ്ട ഗേറ്റിന് മുന്നിലെത്തുമ്പോൾ മകന്റെ മുഖത്തെ വിയർപ്പും സംഘർഷവും വർദ്ധിക്കുന്നു. തണുപ്പകറ്റാൻ കാറിന്റെ ചില്ല് ഉയർത്തുമ്പോൾ പഴയകാലത്തെ ചൂടുള്ള ഓർമ്മകൾ, അമ്മയോട് ചേർന്നുറങ്ങിയതും കാച്ചെണ്ണയുടെ മണവും അടുപ്പിലെ പുകയുമെല്ലാം അവനെ വേട്ടയാടുന്നു. ഒപ്പം ഭാര്യയുടെ വഴക്കിനെക്കുറിച്ചുള്ള ഭയവും. ഈ സംഘർഷത്തിനൊടുവിൽ മനസ്സുമാറി അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ വലത്തോട്ട് ചരിഞ്ഞും നിർജീവമായ കണ്ണുകൾ തുറന്നു വെച്ച് കിടക്കുന്ന അമ്മയുടെ ദൃശ്യത്തിൽ കാർ സഡൻ ബ്രേക്കിട്ട് നിൽക്കുന്നു. വർത്തമാനകാലത്തിന്റെ തണുപ്പിൽ മരവിച്ചുപോയ മനസ്സ് ഭൂതകാലത്തിന്റെ ചൂടിലേക്ക് തിരികെ സഞ്ചരിക്കാൻ ശ്രമിച്ച നിമിഷം. പക്ഷേ ആ തിരിച്ചറിവ് ഒരു നിമിഷം വൈകിപ്പോയി. വലത്തോട്ട് ചരിഞ്ഞ് നിർദ്ദയം തുറന്നുവെച്ച ആ കണ്ണുകളിലെ ശൂന്യത ഒരു തീരാനൊമ്പരമായി അവശേഷിക്കുന്നു. ഒടുവിൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോയ അതേ വഴിയിൽ തീരാത്ത കുറ്റബോധത്തിന്റെ ഭാരവും പേറി അവൻ ഒറ്റയ്ക്കാവുന്നു. Ammathottil ഇത് സ്നേഹത്തിന്റെ മാത്രമല്ല, തിരിച്ചറിയപ്പെടാതെ പോയ ത്യാഗത്തിന്റെയും ഒടുവിൽ ബാക്കിയാകുന്ന കനത്ത നിശബ്ദതയുടെയും കൂടി നേർചിത്രമാണ്.